ഹായ് ഫ്രണ്ട്സ്, Yasin garden ലേക്ക് സ്വാഗതം. ഇതൊരു സെയിൽ വീഡിയോ ആണ്. ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ആരും തന്നെ കോൾ ചെയ്യരുത്, നമുക്ക് ഫോണൊക്കെ എടുക്കാൻ പ്രയാസമാണ്. മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് തന്നെ ഈ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് തരാം, നമുക്ക് വേഗം എളുപ്പത്തിൽ പറയാൻ പറ്റും. പിന്നെ കുറച്ച് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ, 2 ദിവസം മുന്നേ. അതിന് കുറച്ച് കട്ടിങ്സൊക്കെ സെയിലായിട്ടുണ്ട്. കിട്ടിയവർക്ക് നന്നായി കിട്ടിയെന്ന് പറഞ്ഞു. ഇത് രണ്ട് ടൈപ്പ് ഫേണാണ്, റൂട്ടഡ് പ്ലാന്റാണ് കൊടുക്കാനുള്ളത്. 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഫേണ്. ഇത് പിങ്ക് ലിപ്സ്റ്റിക്കാണ്, റെഡല്ല, പിങ്കിലാണ് വരിക. അത് ചുറ്റും പിങ്കായിട്ട് വരും. ഇത് 50 രൂപയ്ക്കാണ് ഇതിന് തൈ കൊടുക്കാനുള്ളത്, പിങ്ക് ലിപ്സ്റ്റിക്ക്. ഇത് ബ്രസീൽ എന്ന് പറഞ്ഞ philodendron വെറൈറ്റിയാണ്, മണി പ്ലാന്റ് പോലത്തെ. ഇങ്ങനെ പച്ചയിൽ ഇങ്ങനെ മഞ്ഞ വരായിട്ടുള്ള ഒരു ഡിസൈനാണ് ഉണ്ടാവുക. ഇതിൻ്റെ കട്ടിങ്സ് 15 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിങ്ങനെ ചുമരിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ പ്ലാന്റാണത്. നല്ല ഗ്രീൻ കളറായിട്ടുള്ളതാണ്. ഇതുപോലെ പറ്റിയിട്ടിരിക്കും. 40 രൂപയ്ക്കാണ് റൂട്ടഡ് ഉണ്ടാവും. ഇതുപോലെ കൊടുക്കുന്നത് 40 രൂപയ്ക്കാണ്. ഇത് പെൻറ്റാസ് വെറൈറ്റിയാണ്, തെച്ചി പോലത്തെ ഒരു ചെടിയാണ്. 15 രൂപയാണ് കട്ടിങ്സ്. ഇതൊരു Syngonium വെറൈറ്റിയാണ്. പച്ച ഗോൾഡ് ഈ ചോക്ലേറ്റ് കളറൊക്കെ, ചോക്ലേറ്റ് നിറമൊക്കെ ഉണ്ടായിന്. അത് 20 രൂപയാണ്. ഇതൊരു പെഡിലാന്തസ് വെറൈറ്റിയാണ്. ഇത് കട്ടിങ്സാണ് കൊടുക്കാനുള്ളത് 20 രൂപയ്ക്ക്. നല്ല വലിയ കട്ടിങ്സാണ് കൊടുക്കുക. ഇതിൻ്റെ പേരറിയില്ല. ഇതിൻ്റെ കട്ടിങ്സ് 15 രൂപയാണ്. ഇതുപോലുള്ള കട്ടിയുള്ള ഇല ഉണ്ടാവുക. അത് കട്ടിയായിട്ടുള്ള ഇലകളാണ് ഉണ്ടാവുക. അതിന് നല്ല വട്ടത്തിലുള്ള പോലത്തെ ഇലകൾ. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. കട്ടിങ്സ് 15 രൂപയാണ്. ഓറഞ്ച് ഫ്ലവറാണ് ഉണ്ടാവുക. ഇതൊരു philodendron വെറൈറ്റിയാണ്. ഗ്രീൻ കളറിലേക്കുള്ള ഒരു വെറൈറ്റിയാണ്, മണി പ്ലാന്റിൻ്റെ പോലെ തന്നെ. ഇത് 15 രൂപയാണ് കട്ടിങ്സ്. ഇതുപോലുള്ള നല്ല ഇലകളാണ് ഇതിനുണ്ടാവുക. ഇതുപോലെ ഇലകളുണ്ടാവും. ഇതൊരു ഡ്രോഫ് വെറൈറ്റി ആയിട്ടുള്ള സിങ്കോണിയാണ്. നല്ല കുറ്റിയായിട്ട് നിൽക്കും. 30 രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. നല്ല പടർന്ന് നിൽക്കുന്ന ഒരു ടൈപ്പാണ്. ഇതൊരു philodendron വെറൈറ്റി തന്നെയാണ്. മൈക്കാൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. വെൽവെറ്റിൻ്റെ ഷെയ്ഡ് പോലെ തോന്നും, ഇങ്ങനെ നല്ല തിളക്കമുള്ളതാണ്. ഇതിൻ്റെ കട്ടിങ്സ് 15 രൂപയാണ്. ഇതൊരു സിങ്കോണിയാണ്, പിങ്ക് Syngonium. ഇതിന് റൂട്ടഡ് കട്ടിങ്സ് ഉണ്ട് 15 രൂപയ്ക്ക്. ഇത് പിങ്ക് ലേഡി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നിറച്ച് ഇങ്ങനെ തുരുതുരുങ്ങനെ ഉണ്ടാവും. നല്ല ഡാർക്ക് പിങ്കായിട്ട് ഇങ്ങനെ വരും വെയിൽ കൊണ്ടാൽ. 15 രൂപയാണ്. കുറച്ചാണ് കൊടുക്കുക 15 രൂപയ്ക്ക്. ഇതൊരു Syngonium തന്നെയാണ്. അത് 20 രൂപയാണ്. ഇത് റെഡ് ലിപ്സ്റ്റിക്കാണ്. ഇത് വലിയ ചെടിയായത് കാരണം കൊണ്ട് 50 രൂപയാണ്. നല്ല വലിയ പ്ലാന്റാണ്, മദർ പ്ലാന്റ് പോലെ. ഇത് സ്നോ വൈറ്റ് അഗ്ലോണിമ. ഇതും 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊരു ബിഗോണിയ പ്ലാന്റാണ്. ഇത് 50 രൂപയാണ്. റൂട്ടർ പ്ലാന്റാണ്, 50 രൂപ.
ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. വാട്ടർമെലന്റെ പോലത്തെ കോഫി കളറാണിത്. ഇത് റൂട്ടർ പ്ലാന്റ് ഉണ്ട്, 15 രൂപയാണത്. ഇത് ഹാങ്ങിങ് പ്ലാന്റ് ആണ്, 5 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊരു വൈറ്റ് സിങ്കോണിയാണ്. ഇതിന്റെ കട്ടിങ്സാണ് കൊടുക്കാനുള്ളത്. നല്ല വലിയ കട്ടിങ്സ് 20 രൂപയാണ്. നല്ല വൈറ്റ് കളറിലുണ്ടാവും. ഇതൊരു Syngonium തന്നെയാണ്. ഇത് റൂട്ടർ പ്ലാന്റ് 20 രൂപയാണ്. ലെമണിന്റെ കളറാണ് ഉണ്ടാവുക. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്, 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് പെഡിലാന്തസ് വെറൈറ്റീസ് തന്നെയാണ്. 5 രൂപയാണ് കട്ടിങ്സ് അത്. ഇത് ലാൻഡാന, ഈ കൊങ്ങിണി പൂവ് പറയില്ല, അത് കട്ടിങ്സ് 15 രൂപയാണ്. ഇത് 10 രൂപയാണ്. സിങ്കോണിയാണ്, പച്ച അതിൽ വരകളായിട്ടുള്ള Syngonium 10 രൂപ. ഇത് കനകാമ്പരം, അതിന് കട്ടിങ്സ് 15 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഓറഞ്ച് ആണ് ഉണ്ടാവുക. ഇതൊരു ഐസ്ബർഗ് എന്ന് പറഞ്ഞ അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമ നല്ല വില ഉള്ളത് കാരണം നല്ല വലിയ ചെടിക്ക് 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ലൊരു വെറൈറ്റിയാണ്. 150 രൂപ. നല്ല വലിയ ചെടികളായിരിക്കും. നല്ല വലുത്, തണ്ടൊക്കെ നല്ല വെളുത്ത കളറിലായിട്ടുള്ള ഒരു വെറൈറ്റി അഗ്ലോണിമയാണിത്. ഇതൊരു എൻജോയ് പോത്തോസ് പറയും. അത് കട്ടിങ്സ് 15 രൂപയാണ്. മണി പ്ലാന്റ് തന്നെയാണ് എൻജോയ് പോത്തോസ്. ഇതൊരു philodendron വെറൈറ്റിയാണ്. ലെമണിന്റെ കളറുള്ളതാണ്. ഇതിന്റെ കട്ടിങ്സ് 10 രൂപയാണ്. റൂട്ടഡ് കട്ടിങ്സാണ് എല്ലാതും. അത് കണ്ട് വരി വരിക്ക് റൂട്ടർ ഉണ്ടാവുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ വേഗം പിടിച്ച് കിട്ടും. മഴക്കാലത്തൊക്കെ വേഗം വെച്ച് പിടിപ്പിക്കാൻ പറ്റിയതാണ്. ഇതൊരു മണി പ്ലാന്റാണ്. ഇത് 15 രൂപയാണ് കട്ടിങ്സ്. ഇത് സീഡം പറഞ്ഞ പ്ലാന്റാണ്, സീഡം പറഞ്ഞ പ്ലാന്റാണിത്. 20 രൂപ. റൂട്ടർ പ്ലാന്റ്സാണ് ഉണ്ടാവുക. 2-3 തൈകൾ കൊടുക്കും 20 രൂപയ്ക്ക്. ഇത് philodendron വെറൈറ്റി തന്നെയാണ്. ആ ചെറിയ പോട്ടിലൊക്കെ വെച്ച് നിറഞ്ഞ് പൂക്കണ ചെറിയ ലീഫായിട്ടുള്ള വെറൈറ്റി, അത് 20ആണ്. ഇത് ബിഗോണിയ കട്ടിങ്സ് 15 രൂപ. Can ബിഗോണിയാണ്. ഹൈറ്റിൽ കുറച്ച് വന്നിട്ട് നിറയെ ഫ്ലവറായിട്ട് നല്ല ചെടിയാണ്. ഈ പ്ലാന്റിനും കട്ടിങ്സ് 15 രൂപയാണ്. നല്ല വലിയ കട്ടിങ്സാണ് കൊടുക്കുക. റൂട്ടഡായിട്ടുണ്ടാവും അതിലൊക്കെ. അതിന്റെ ഓരോ മുട്ട റൂട്ട്സ് വരും. ഇതൊരു ഗോൾഡൻ ഇതാണ് പ്ലാന്റാണ്. ഇത് 15 രൂപയാണ് കട്ടിങ്സ്. ഗോൾഡൻ ബാമ്പു എന്ന് പറയും. ഇതൊരു അഗ്ലോണിമയാണ്. നല്ല വെളുത്ത അണ്ടായിട്ട് ചെറിയ ചെറിയ ലീഫായിട്ടുള്ളതാണ്. 50 രൂപയ്ക്കാണ് ഇതിന്റെ ചെടി കൊടുക്കാനുള്ളത്. നല്ല ചെടികളാണ് എല്ലാതും. ഇത് ചൈനീസ് ബാൾസാണ്. 15 രൂപയാണ് കട്ടിങ്സ്. ചൈനീസ് ബാൾസ് അധികം എടുക്കാല്ലെങ്കിൽ ഒരെണ്ണം തന്നെ ഉള്ളൂ. ഈ Syngonium നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു 20 രൂപയ്ക്ക്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇതൊരു പെട്ടിലാന്തസാണ്. കട്ടിങ്സ് 15 രൂപയാണ്. കേരളി പെട്ടിലാന്തസ് പറയും. ചെറിയ കട്ടിങ്സിൽ 15 രൂപ. ഇത് ഗോൾഡൻ കളറുള്ള ഗോൾഡൻ റോഹിയോ പ്ലാന്റ് പറയും. 20 രൂപയാണ്. റൂട്ടർ പ്ലാന്റ് 20ആണ്.
ഇതൊരു കോഫി കളറിലെ ഒരു കാപ്പി കളറായിട്ടുള്ള ഒരു ചെടിയാണ്, ഒരു ഇലച്ചെടിയാണ്. 20 രൂപയാണ്. റൂട്ടഡ് പ്ലാന്റ് 20, കട്ടിങ്സിന് 20 തന്നെയാണ്. നല്ലൊരു പ്ലാന്റാണിത്. നല്ല തിളക്കത്തിൽ ഇങ്ങനെ ഇലകളായിട്ട് നിൽക്കും. ഇതൊരു പെൻറ്റാസ് വെറൈറ്റിയാണ്. 15 രൂപയാണ് കട്ടിങ്സ്. പിന്നുള്ളത് ഈ 10 മണി 5 രൂപ കട്ടിങ്സിനാണ് കൊടുക്കാനുള്ളത്. ഡബിൾ ഷെയ്ഡായിട്ടുള്ള ഒരു ഇങ്ങനെ വെറൈറ്റിയാണ്. ഈ ചെടി ഇങ്ങനെ വെള്ളപ്പൂക്കൾ വരുന്ന ചെടിയാണ്. ഇതിന് കട്ടിങ്സ് 20 രൂപയാണ്. ഇതിൻ്റെ ഇലകൾക്കാണ് നല്ല ഭംഗി. ഇതിൻ്റെ ഇലകൾ നല്ല ലെമൺ കളറിലാണ് വരിക. അതിൻ്റെ ഇലകളുടെ തൂമ്പൊക്കെ നല്ല ലെമൺ കളറിൽ വരും. 20 രൂപയാണ് കട്ടിങ്സ്. ഈ പെൻറ്റാസ് ഇതിലുള്ള അല്ല കൊങ്ങിണി ചെടികളൊക്കെ 15 രൂപയാണ് കട്ടിങ്സിന് കൊടുക്കാനുള്ളത്. 3 തരം കൊങ്ങിണി പ്ലാന്റാണ് കൊടുക്കാനുള്ളത്. മജന്തയും പിങ്കും ഒരു മഞ്ഞയാണ് ഇപ്പോൾ കൊടുക്കാനുള്ളത്. ഇതാണ് ഫസ്റ്റ് കാണിച്ചൊരു ചെടി ഉണ്ടായിരുന്നല്ലോ 20 രൂപയ്ക്ക്. ഇവിടെ അതിലുണ്ടാവുന്ന ഒരു ഫ്ലവറാണ്. ഡവ് ഓർക്കിഡ് പോലെയൊക്കെ നിലത്ത് വയ്ക്കാൻ പറ്റിയതാണ്. 20 രൂപയാണ് ഒരു പ്ലാന്റ്സിന്. വലിയ പ്ലാന്റ്സാണ്. ഈ പ്ലാന്റ് 15 രൂപയാണ് കട്ടിങ്സ്. ഇതുപോലെ റെഡ് ഫ്ലവറാണ് ഉണ്ടാവുക, മുള്ളൊന്നും ഇല്ല ഇതിൽ. 15 രൂപയാണ് കട്ടിങ്സ്. പിന്നെ അതാ യെല്ലോ ആണ് കൊങ്ങിണി പൂവുള്ളത്. 15 രൂപയാണ് കട്ടിങ്സിന്. ഇത് കുറച്ച് ഹൈറ്റ് വെക്കുന്ന, ഒരുപാട് ഹൈറ്റ് വയ്ക്കൂല, നമുക്ക് വെട്ടി നിർത്തിയിട്ട് വളർത്താം. 15 രൂപ ആണ്. ഇതിൽ 3 വെറൈറ്റിയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഒരു വയലറ്റ് ഫ്ലവർ ഉണ്ടാവുന്ന ചെടിയാണ്. ഇത് 15 രൂപയാണ് കട്ടിങ്സ്. ഇതുപോലെ ഫ്ലവർ നിറയെ ഉണ്ടാവും. നല്ല വലുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ്. ഇതൊരു റൂട്ടർ പ്ലാന്റ് ഉണ്ട് കൊടുക്കാൻ. ഈ പിങ്ക് നല്ല ഡാർക്ക് പിങ്കാണിത്. റൂട്ടർ പ്ലാന്റ് വലിയ പ്ലാന്റിന് 30 രൂപയാണ്. നല്ല വലുതാണ് ചെടി. നല്ല ഒരുപാട് ശാഖകൾ ചില്ലകളുള്ള നല്ല വലിയ ചെടിയാണ് 30 രൂപയ്ക്ക് കൊടുക്കാനുള്ളത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വീഡിയോ കിട്ടാനൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക.